നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas.
തീവ്രമഴയും കാറ്റും കെ എസ് ഇ ബിക്ക് നാൽപ്പത്തി എട്ട് കോടിയിലേറെ നഷ്ടം. നൂറ്റി എൺപത്തിയഞ്ച് ട്രാൻസ്ഫോമറുകൾക്ക് കേടുപാടുകൾ. സംസ്ഥാനത്തെ തീവ്രമഴയിലും കാറ്റിലും കെ എസ് ഇ ബിക്ക് കനത്ത നാശനഷ്ടം ഉണ്ടായെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പ്രാഥമിക കണക്കുകൾ പ്രകാരം ഏകദേശം നാൽപ്പത്തിയെട്ട് കോടിയിലേറെ രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കെ എസ് ഇ ബിയുടെ വിലയിരുത്തലെന്നും മന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം. ഡൽഹിയിൽ ചൂട് അൻപത് ഡിഗ്രി. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് ചൊവ്വാഴ്ച ന്യൂഡൽഹിയിലെ പല പ്രദേശങ്ങളിലും തീവ്രമായ താപനില രേഖപ്പെടുത്തി. മെർക്കുറി അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തി. മുങ്കേഷ്പൂരിലും നരേലയിലുമാണ് ദേശീയ തലസ്ഥാനത്തെ ഏറ്റവും കൂടിയ താപനില രേഖപ്പെടുത്തിയത്. മെർക്കുറി നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് സാധാരണയേക്കാൾ ഒൻപത് ഡിഗ്രി കൂടുതലാണ്. നജഫ്ഗഡിലും നാൽപ്പത്തി ഒൻപത് ദശാംശം എട്ട് ഡിഗ്രി രേഖപ്പെടുത്തി. ഡൽഹി സഫ്ദർജംഗിലെ പ്രാഥമിക നിരീക്ഷണ കേന്ദ്രത്തിൽ നാൽപ്പത്തി എട്ട് ദശാംശം അഞ്ച് ഡിഗ്രിയും രേഖപ്പെടുത്തി. അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ പീഡിപ്പിച്ചു. സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസ്. മലയാള ചലച്ചിത്ര സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസ്. യുവനടിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തെന്ന് നടിയുടെ പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ നെടുമ്പാശ്ശേരി പോലീസ് നടിയുടെ മൊഴി രേഖപ്പെടുത്തി. കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഒമർ ലുലു സിനിമയിൽ അവസരം നൽകാമെന്ന് ധരിപ്പിച്ചും സൗഹൃദം നടിച്ചും വിവിധ സ്ഥലങ്ങളിൽ വച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്.
പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസ് പ്രതിക്ക് നൂറ്റിപ്പത്ത് വർഷം തടവും രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ പിഴയും. പത്ത് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് കരാട്ടെ അധ്യാപകന് നൂറ്റിപ്പത്ത് വർഷം ശിക്ഷ വിധിച്ച് ഈരാറ്റുപേട്ട ഫാസ്റ്റ് ട്രാക്ക് കോടതി. കോട്ടയം മുണ്ടക്കയം മുറിക്കല്ലുംപുറം ഭാഗത്ത് വിടശ്ശേരിയിൽ വീട്ടിൽ മോഹനൻ പി പി എന്നയാളെ നൂറ്റിപ്പത്ത് വർഷം തടവിനും രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ പിഴയ്ക്കുമാണ് ഈരാറ്റുപേട്ട ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചത്. ജഡ്ജ് റോഷൻ തോമസ് ആണ് വിധി പ്രസ്താവിച്ചത്. പിഴ അടച്ചാൽ രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകുന്നതിനും ഉത്തരവായിട്ടുണ്ട്. സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുവാൻ വൈകി തൃശൂരിൽ മൊബൈൽ കടയിൽ കത്തിവീശി യുവാക്കളുടെ ഗുണ്ടായിസം. തൃശൂർ ശക്തൻ സ്റ്റാൻഡിന് സമീപത്തെ മൊബൈൽ ഫോൺ കടയിൽ യുവാക്കളുടെ ഗുണ്ടായിസം. ഫോൺ ഗാർഡ് ഒട്ടിക്കുവാൻ വൈകിയതിന് യുവാക്കൾ മൊബൈൽ ഫോൺ കടയിലെ ജീവനക്കാരെ കത്തിവീശി ഭീഷണിപ്പെടുത്തി. ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി മുങ്ങിയ യുവാക്കൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. തായ്ലാന്റിൽ മലയാളി യുവാക്കൾ തടവിലെന്ന് പരാതി. മോചനം കാത്ത് തൊഴിൽ തേടിപ്പോയ മലപ്പുറം സ്വദേശികൾ. തൊഴിൽ തേടി അബുദാബിയിൽ നിന്നും തായ്ലാന്റിലെത്തിയ മലപ്പുറം വള്ളിക്കാപ്പറ്റ സ്വദേശികളായ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി സായുധ സംഘം തടവിലാക്കിയതായി പരാതി. യുവാക്കൾ ഇപ്പോൾ മ്യാൻമറിലെ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. സംഭവത്തിൽ ബന്ധുക്കൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പം നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിയെ കടന്നു പിടിച്ചു, പ്രതികൾ പിടിയിൽ. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പം നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിയെ കടന്നു പിടിച്ച കേസിൽ പ്രതികൾ പിടിയിൽ. കുട്ടിക്ക് നേരെ നടത്തിയ അതിക്രമം ചോദ്യം ചെയ്ത മാതാപിതാക്കൾക്ക് നേരെ ഇവർ പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ചങ്ങനാശ്ശേരി കുറിച്ചി സ്വദേശി അരുൺദാസ്, പെരുന്ന സ്വദേശി ബിലാൽ മജീദ്, ഫാത്തിമപുരം സ്വദേശി അഫ്സൽ സിയാദ് എന്നിവരാണ് അറസ്റ്റിലായത്. അതിഷി മാപ്പ് പറയണമെന്ന് ബി ജെ പി. അപകീർത്തി കേസിൽ ഡൽഹി എ എ പി നേതാവിന് കോടതി സമൻസ്. ഡൽഹി ബി ജെ പിയുടെ മീഡിയ ഹെഡ് പ്രവീൺ ശങ്കർ കപൂർ നൽകിയ മാനനഷ്ട കേസിൽ ഡൽഹി മന്ത്രിയും എ എ പി നേതാവുമായ അതിഷിക്ക് ഡൽഹി കോടതി സമൻസ് അയച്ചു. ജൂൺ ഇരുപത്തിയൊൻപതിന് കോടതിയിൽ ഹാജരാകുവാൻ അതിഷിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എ എ പി നിയമസഭാംഗങ്ങളെ കൈക്കൂലി നൽകുവാനും വേട്ടയാടുവാനും ബി ജെ പി ശ്രമിച്ചുവെന്ന അതിഷിയുടെ ആരോപണവുമായി ബന്ധപ്പെട്ടതാണ് ഈ കേസ്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.